അള്ളാഹു തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹാനായ സഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി പറയുകയാണ്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ. നാം മനുഷ്യരോട് ഗൗരവത്തിൽ ഉപദേശിക്കുന്നു, മാതാപിതാക്കളോടും അവരെ പോലെയുള്ള എല്ലാവരോടും ഉപകാരം ചെയ്യണമെന്ന്. ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവദഅതുഹു കുർഹാ വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റാ. പ്രത്യേകിച്ചും ഉമ്മയോട് നല്ല നിലയിൽ പെരുമാറണം. ആരോട് പറ? ആരോട്? ഉമ്മയോട് നല്ല നിലയിൽ പെരുമാറണം. പറയും, ആരോട് നന്നായിട്ട് പെരുമാറണം? പാപ്പാടുത്തോ നന്നായിട്ട് വർത്തിക്കണം. ഉമ്മയെടുത്ത് എന്ത് ചെയ്യണം? കാരണം ഉമ്മ വളരെ പ്രയാസപ്പെട്ടാണ് ഗർഭം ചുമന്നത്, പ്രസവിച്ചത്, പിന്നീട് പാലൂട്ടിയത്. ഹത്താ ഇദാ ബലഗ അശുദ്ദഹു വബലഗ അർബഈന സന. എന്നിട്ട് ആ കുട്ടി വളർന്ന് വളർന്ന് നാൽപ്പത് വയസ്സായപ്പോൾ ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ. ആ കുട്ടി വളർന്ന് വലുതായപ്പോൾ പറയുന്നു, പടച്ചവനെ, നീ എൻ്റെ മേലും എൻ്റെ മാതാപിതാക്കളുടെ മേലും ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ ഭാഗ്യം നൽകണമേ. മാതാപിതാക്കളിൽ പിതാവ് നിഷേധിയാണ്, മാതാവ് ദീനിലോട്ട് വന്നു, പിന്നീട് ആ പിതാവും അൽഹംദുലില്ലാ ദീനിലോട്ട് വരികയുണ്ടായി. അങ്ങനെയുള്ള ആ പിതാവിനെ പറ്റി പറയുന്ന പിതാവിനോടും മാതാവിനോടും എന്നോട് ചെയ്ത അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്താൻ ഭാഗ്യം തരണേ. വഅൻ അഅമല സാലിഹൻ തർദാ. നിനക്ക് പൊരുത്തമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഭാഗ്യം തരണേ. അടുത്തത് വാസ്ലിഹ് ലീ ഫീ ദുർരിയതി. എൻ്റെ മക്കളുടെ വിഷയത്തിൽ എൻ്റെ പരിശ്രമം നീ സഫലമാക്കണം. മക്കളുടെ വിഷയത്തിൽ പരിശ്രമിക്കണം, ആ പരിശ്രമം സഫലമാകാൻ ദുആ ചെയ്യണം. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. പടച്ചവനെ, ധാരാളം വീഴ്ച വന്നു, പശ്ചാത്തപിക്കുന്നു, ഞാൻ നല്ല നിലയിൽ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉലൈക അല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു. ഇവർ ചെയ്ത ഏറ്റവും നല്ല പ്രവർത്തനങ്ങളെ നാം സ്വീകരിക്കുന്നതാണ്. ഇവർ പ്രവർത്തിച്ച പറയും ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ. ഒന്ന് റയ്യാൻ വാപ്പ എന്ന് പറയണം. നമ്മുടെ പ്രവർത്തനം മൂന്നാണ്. ഒന്ന്, ഏറ്റവും നല്ല പ്രവർത്തനം, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. രണ്ട്, തെറ്റായ പ്രവർത്തനം, അള്ളാഹു നമ്മളെ കാക്കട്ടെ. പക്ഷെ നമ്മളുടെ പ്രവർത്തനം ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ ഇന്നത്തെ സുബഹി നമസ്കാരം നൂറ് ശതമാനം നന്നായിട്ട് നമസ്കരിച്ച് പറയാൻ പറ്റുമോ? ഇടയിൽ നല്ല പ്രവർത്തനമുണ്ട്. പക്ഷേ ഈ ആയത്ത് നോക്കി, അവരുടെ ഏറ്റവും നല്ല പ്രവർത്തനം സ്വീകരിക്കുന്നതാണ്. അപ്പോഴെന്താ അവരുടെ നല്ല പ്രവർത്തനം സ്വീകരിക്കത്തില്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഉലമാക്കളെ അനുഗ്രഹിക്കട്ടെ. അവർ പറയുന്നു, ആരെല്ലാം അബൂബക്കർ സിദ്ദീഖിനെ പോലെ സ്വന്തം നന്നാകാനും മാതാപിതാക്കൾ നന്നാകാനും മക്കൾ നന്നാകാനും ദുആ ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്യുമോ അവരുടെ നല്ല പ്രവർത്തനങ്ങളെ അള്ളാഹു വളരെ നല്ല പ്രവർത്തനമാക്കുന്നതാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ നമസ്കാരത്തിന് അമ്പത് ശതമാനം മാർക്കിനെ സാധ്യതയുള്ളൂ. പക്ഷെ അള്ളാഹു തആല നൂറ് മാർക്ക് തരും. പടച്ചവൻ്റെ അനുഗ്രഹം. വനതജാവസു അൻ സയ്യിആതിഹിം, അവരുടെ പാപങ്ങൾ നാം പുറത്തു കൊടുക്കുന്നതാണ്. ഫീ അസ്ഹാബിൽ ജന്ന, അവർ സ്വർഗവാസികളായിരിക്കും. വഅദ സ്വിദ്ഖില്ലദീ കാനൂ യുഅദൂൻ, ഇത് അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സത്യസന്ധമായ വാഗ്ദാനമാണ്, ഉറപ്പായ കാര്യമാണ്. സഹോദരങ്ങളെ, ദാറുൽ ഉലൂമിൻ്റെ, സയ്യിദ് ഹസനി അക്കാദമിയുടെ, ഈ നൂൻ അക്കാദമിയുടെ ഇങ്ങനെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളുടെയും സാരാംശം ഞാൻ നന്നാകണം, എൻ്റെ വാപ്പ നന്നാകണം, എൻ്റെ മക്കൾ നന്നാകണം. അതിനുവേണ്ടി ആഗ്രഹിക്കണം, കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം, പടച്ചവനോട് കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകതയാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ദീനിൽ വരികയുണ്ടായി. പിതാവ് പിന്നീടാ വന്നത്, പക്ഷെ ആ പിതാവിനെ പറ്റി അള്ളാഹുവിനെ വാഴ്ത്തി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും ദീനിൽ വന്നു, മക്കളും ദീനിൽ വന്നു. ആയിഷ റളിയല്ലാഹു അൻഹയേക്കാളും ഏത് മോളെയാണ് വേണ്ടത്? അതുപോലെ Abdurrahman bin Abi Bakr, Qasim bin Abi Bakr മക്കളും ദീനിൽ വന്നു. അള്ളാഹു തആലയുടെ നടപടിക്രമമാണ്. ആര് ആഗ്രഹിച്ച് പരിശ്രമിക്കുമോ, പടച്ചവനോട് പ്രാർത്ഥിക്കുമോ, അള്ളാഹു തആല അവരെ സ്വീകരിച്ച് അവർക്കുയർന്ന മാർഗം അള്ളാഹു കൊടുക്കുന്നതാണ്. ചിത്രത്തിന്റെ മറുഭാഗം കൂടി പറയുന്നു, വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലകുമാ അതഇദാനിനി അൻ നുഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി. വേറെ കുറെ മക്കൾ മാതാപിതാക്കൾ ഉപദേശിക്കുമ്പോൾ അവരോട് ദേഷ്യപ്പെടും, വാതിൽ വലിച്ചടയ്ക്കും, പ്ലേറ്റ് എടുത്ത് വലിച്ചെറിയും. എന്നിട്ട് അവരോട് പറയും, നിങ്ങളെന്നെ വിരട്ടുകയാണോ മരിച്ചു കഴിഞ്ഞിട്ട് ജീവിക്കുമെന്ന്? വഹുമാ യസ്തഗീസാനില്ലാഹ വൈലക ആമിൻ. ആ രണ്ട് മാതാപിതാക്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, മകനെ നിരന്തരം ഉപദേശിക്കുന്നു. പക്ഷേ മകനത് അംഗീകരിക്കുന്നില്ല. അള്ളാഹു പറയുന്നു, ആ മകന് ശിക്ഷ കൊടുക്കും, മാതാപിതാക്കൾക്ക് കൂലി കൊടുക്കും. അതുകൊണ്ട് സഹോദര സഹോദരി, പരിശ്രമിക്കൽ നമ്മളുടെ കടമ. ഫലം തരുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.